ഹലോ ഡിയേഴ്സ്, നമുക്കിന്ന് കുക്കറിൽ ഈസി ആയിട്ട് എങ്ങനെയാണ് ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. ആദ്യം തന്നെ നമുക്ക് ചിക്കനെ ഒന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അതിലേക്ക് ആദ്യമായിട്ട് ഉപ്പ്, മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത്രയാണ് ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്യാനായിട്ട് ഇടുന്ന പൊടികൾ. നമ്മളിട്ട പൊടികളെല്ലാം ചിക്കൻ പീസിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. ഇനി ഇത് മാറ്റി വയ്ക്കാം. അതിനുശേഷം സവാള എടുത്ത് നീളത്തിന് കട്ട് ചെയ്യാം. ഞാനിവിടെ ഒരു മൂന്ന് മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. ടൊമാറ്റോ വേണമെങ്കിൽ ഒരെണ്ണം നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ അരപ്പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. തക്കാളിയും കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് അരിഞ്ഞ ശേഷം നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് കുക്കർ വെച്ച ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ എടുക്കുന്നത്. കുറച്ച് നെയ്യൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അരിഞ്ഞു വെച്ച സവാളയിൽ നിന്നും കുറച്ച് മാത്രം എടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈ ആയി അങ്ങ് കരിഞ്ഞു പോകരുത്, ഈ ഒരു ബ്രൗൺ കളറിൽ തന്നെ എടുക്കണം. ഇനി എണ്ണ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്ത് ബാക്കി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടെ വഴറ്റാനായിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഈ കാണുന്ന സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഈ സവാള ഇടുന്നതിന് മുന്നേ ഉള്ള ഓയിലിൽ തന്നെ ആദ്യം സ്പൈസസ് ഇട്ടതിന് ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ വിട്ടുപോയ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇഞ്ചിയും വെളുത്തുള്ളി ഈ സമയത്ത് ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു. ഞാനത് വിട്ടുപോയി, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. ഇനി നമുക്ക് ടൊമാറ്റോ, അരിഞ്ഞു വച്ചേക്കുന്ന ടൊമാറ്റോ കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി വഴന്ന് വന്നതിന് ശേഷം കാശ്മീരി ചില്ലിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഞാൻ മസാല ഇട്ടില്ല, കാരണം നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കനിലും പിന്നെ അല്ലാതെ തന്നെ സ്പൈസസ് ആയിട്ട് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും വീണ്ടും ഇടുവാണെങ്കിൽ ചിലപ്പോൾ മസാലയുടെ ഒരു കുത്ത് ബിരിയാണിക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് വേണം ഇടാനായിട്ട്. ഇനി ചിക്കൻ മാരിനേറ്റ് ചെയ്ത ചിക്കനും കൂടെ ഇട്ടതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് നമുക്കതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതിനെ കുക്കറിൻ്റെ അടപ്പ് വെച്ച് തന്നെ ഒന്ന് അടച്ച് വെക്കാം. വിസിൽ വെക്കരുത്. ഇങ്ങനെ വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റും ലോ ഫ്ലെയിമിലൊരു അഞ്ച് മിനിറ്റും അങ്ങനെ ടോട്ടൽ ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് ബാസ്മതി റൈസ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഞാനിവിടെ ബാസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകശാല അരിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം, കുഴപ്പമില്ല. ജീര ജീരകശാല അരിയാണ് കുറച്ചുകൂടെ ബിരിയാണിക്ക് ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം എൻ്റെ കയ്യിൽ ബാസ്മതി റൈസേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. ഇനി കുക്കറൊന്ന് തുറന്നതിന് ശേഷം ആ വെന്ത ചിക്കനിലേക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ കഴുകി വച്ചിരിക്കുന്ന അരി കൂടെ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. രമ്പ ഇലയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിത് അടച്ച് വിസിൽ വെച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ കേൾപ്പിക്കണം. അതിനുശേഷം ലോ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വിസിൽ കേൾപ്പിക്കണം. അതിനുശേഷം പ്രഷറെല്ലാം പോയതിന് ശേഷം കുക്കർ തുറന്ന് നമുക്ക് നോക്കാം. ഇപ്പം കാണുന്നത് എല്ലാം വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, നമ്മൾ തുറക്കുമ്പോൾ അതെല്ലാം അങ്ങ് വറ്റി പൊയ്ക്കോളും, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഓണിയൻ ഇട്ട് കൊടുക്കാം. അതിനുശേഷം മല്ലിയില കൂടെ ഗാർണിഷിങ്ങിനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലൊരു ടേസ്റ്റും കൂടെ ആയിരിക്കും ബിരിയാണിക്ക് മല്ലിയില ഇടുന്നത്. ഇനി നമുക്കിത് സെർവ് ചെയ്തെടുക്കാം. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സെപ്പറേറ്റ് കഴിക്കുന്നതിനെക്കാട്ടിലും എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം ആ ചിക്കൻ കറിയിൽ കിടന്ന് വേകുന്ന റൈസ് കഴിക്കാനായിട്ടാണ്. കാരണം ആ ഒരു ടേസ്റ്റ് ഈ റൈസിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. എന്നാലേ എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ.